ഗർഭിണി പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നു. അച്ചൻകോവിൽ ആറിന് വടക്കേക്കര തുവരപ്പറമ്പിൽ സൂര്യപ്രഭന്റെ ആറു വയസ്സ് പ്രായമുള്ള ഗർഭിണി പശുവിനെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടി തൊഴുത്തിൽ കെട്ടിയിരുന്ന ഗർഭിണി പശുവിന്റെ കഴുത്തിൽ കടുവ കടിച്ചു. തുടർന്ന് പശു വെപ്രാളത്തിൽ കയറുപൊട്ടിച്ച് വീടിനുള്ളിലും വെളിയിലുമായി ഓടിപ്പാഞ്ഞു കയറുകയും ചെയ്തു. പിന്നീട് വീട്ടുമുറ്റത്ത് വീണാണ് പശു ചത്തത്. ഈ ഭാഗത്ത് നിരന്തരം കടുവയുടെ ശല്യമാണ്. സംഭവം നടക്കുന്ന സമയം സൂര്യപ്രഭന്റെ ഭാര്യയും മക്കളും മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പുറത്തായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എട്ടര മണി ഒമ്പത് മണിയോട് കൂടിയാണ് ആ പശു അപ്പുറത്ത് അയ്യത്ത് നിന്ന് മേളിൽ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു, പശുവും കുട്ടിയും കൂടെ. അപ്പൊ ഞങ്ങളകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ആ, പട്ടികളൊക്കെ പെട്ടെന്നൊരു കുരയും കുരച്ചു. അന്നേരത്തേക്ക് പശു ഓടി ഓടി വരുന്ന സൗണ്ടും വിളിക്കുന്ന വിളി അലറി വിളിച്ചുകൊണ്ട് വന്ന് ഓടി വന്ന് ഇവിടെ വന്ന് വീ- വീടിന്റെ സൈ- മുറ്റത്ത് വന്ന് വീഴുമായിരുന്നു ചെയ്തത്. അപ്പോഴേ അത് പോവുകയും ചെയ്തു. ഫോറസ്റ്റ് ഏരിയയിൽ കിടക്കുന്ന അടുത്ത് കിടക്കുന്ന സ്ഥലമാണിത്. ഫോറസ്റ്റുകാരെ അറിയിക്കുകയും ചെയ്തു. അവർ വരി വന്നു വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പശുവും കുട്ടിയും കൂടെ അവിടെ നിന്നത്.
സൂര്യപ്രഭന്റെ ഉപജീവന മാർഗം കൂടിയായിരുന്നു കന്നുകാലി വളർത്തൽ. കടുവയുടെ ആക്രമണത്തോടെ അദ്ദേഹത്തിന്റെ വരുമാനമാണ് ഇപ്പോൾ നിലച്ചത്.
രാത്രി ഒരു ഒമ്പത് മണിയോടുകൂടി അപ്പുറത്ത് വീടിന്റെ തെക്ക് തെക്ക് ഭാഗത്ത് നിന്ന് തിന്നുകൊണ്ടിരുന്ന പശുവാ. അതിനെ കടുവ അടിച്ച് അടി കൊണ്ടുകൊണ്ട് ഓടി വന്ന് വീടിന്റെ മുറ്റത്ത് വന്ന് വീണ് ചത്തു. അതിന്റെ നെഞ്ചിനും കഴുത്തിനും കടുവ അടിച്ചതിന്റെ പാടും പിടിച്ച പാടും കിടക്കുന്നു. ഒക്കെ വിളിച്ച് അവർ രാത്രി തന്നെ വന്ന് എല്ലാം നോക്കി പടമൊക്കെ എടുത്തുകൊണ്ട് പോയി ഡോക്ടർക്ക് ഡോക്ടർ അടുത്ത് കൊടുത്തിട്ട് അക്ഷയ വഴി അപ്ലൈ ചെയ്യാനും പറഞ്ഞു. നഷ്ടപരിഹാരത്തിന് അവരുടെ കഴിയുന്ന അവർ ചെയ്യാം എന്നും പറഞ്ഞിട്ട് പോയി.
രാത്രികാലമായാൽ വന്യമൃഗങ്ങളെ ഭയന്ന് ഇവിടെയുള്ളവർ പുറത്തിറങ്ങാറില്ല. പ്രായമായവരും കൊച്ചുകുട്ടികളടക്കം നിരവധി പേരാണ് അച്ചൻകോവിലിലെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പാർക്കുന്നത്. മുൻപ് വന്യമൃഗങ്ങൾ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കടുവയെ ചത്ത നിലയിൽ കാണപ്പെട്ടതും ഈ ഭാഗത്താണ്. മാത്രമല്ല, കാട്ടാനയുടെ ശല്യം ഇവിടെയുണ്ട്. ചില സമയങ്ങളിൽ കാട്ടാന കൂട്ടത്തോടെ എത്തി താണ്ഡവം ആടുന്നത് പതിവ് കാഴ്ചയാണെന്ന് നാട്ടുകാർ പറയുന്നു. ആന, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ അകറ്റാൻ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടും നാളിതുവരെയായി നടന്നിട്ടില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഇപ്പോൾ കനത്ത മഴയെ തുടർന്ന് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.